The Real F M one oh three point six.
ശ്രദ്ധ.
കുട്ടികളിൽ വായനാശീലം കുറയുന്നു എന്നത് ഒരു പതിവ് പല്ലവിയാണ്. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആശയം കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി മുന്നോട്ട് വച്ചു. വായനാശീലം പ്രോത്സാഹിപ്പിക്കാൻ ഗ്രേസ് മാർക്ക് നൽകുന്നത് പരിഗണിക്കും എന്നതായിരുന്നു ഇത്. കലാമേളയ്ക്കും കായികമേളയ്ക്കും മറ്റ് ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്കും ഗ്രേസ് മാർക്ക് നൽകുന്ന രീതിയിൽ വായനയെ എങ്ങനെ വിലയിരുത്തും എന്ന ആശങ്കയാണ് ഇത് കേട്ടപ്പോൾ പലർക്കും തോന്നിയത്. കൃത്യമായി പഠനം നടത്തി ആശങ്കയ്ക്ക് ഇടയില്ലാത്ത രീതിയിലായിരിക്കും ഇത് നടപ്പാക്കുക. S C R T director doctor R K Jayaprakash.
ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കുട്ടികളുടെ വായനാശീലം എങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ്. വായനാശീലം എന്നുള്ളത് ഓരോ പഠിതാവിൻ്റെയും ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യവും കൂടിയാണ്. വായനയിലൂടെയാണ് കുട്ടിക്ക് വളരാൻ വേണ്ടി കഴിയുക. ഓരോ ക്ലാസ്സിലും നമ്മൾ തയ്യാറാക്കി നൽകിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ യഥാർത്ഥത്തിൽ കുട്ടികളുടെ ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയലുകളിൽ ഒന്നു മാത്രമാണ്. അത് ഓരോ ക്ലാസ്സിലും ഓരോ കുട്ടിയും പഠിക്കേണ്ട പാഠഭാഗങ്ങളെ ശാസ്ത്രീയമായി അവതരിപ്പിക്കുന്ന ഒന്ന് മാത്രമാണ്. ആ പാഠപുസ്തകങ്ങളിൽ നിന്നപ്പുറത്തേക്ക് ഓരോ കുട്ടിയും സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ആ പാഠപുസ്തകങ്ങളുടെ ഭാഗമായി നൽകിയിട്ടുള്ള ഓരോ അധ്യായത്തിലും പറഞ്ഞിരിക്കുന്ന പുതിയ അറിവിനെ സംബന്ധിച്ച് ആ അറിവിനെ തേടിയിട്ടുള്ള യാത്രയിൽ ഒരുപാട് വായന കുട്ടികൾ നേടേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആധുനിക ലോകം വിഭാവനം ചെയ്യുന്ന തരത്തിൽ ഒരു ക്രിയേറ്റീവ് ഇക്കോണമിയിലേക്കുള്ള ഒരു യാത്രയിൽ ഒരു കുട്ടിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയും. ഓരോ കുട്ടിയും വായന ആ കുട്ടിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്നുള്ള നിലയിൽ ഏറ്റെടുക്കുകയും കൂടുതൽ കൂടുതൽ പുസ്തകങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായി മാറിയ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ വായിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കണം. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു അനൗൺസ്മെന്റ് ഇതിനകം തന്നെ നടത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ മാർക്ക് നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ പഠനം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാവും അന്തിമ തീരുമാനം ഉണ്ടാവുക. ഇതിനകം തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മളുടെ നിരന്തര മൂല്യനിർണ്ണയ പ്രക്രിയയുടെ ഭാഗമായിട്ട് തന്നെ ഇതിനകം നമ്മൾ രൂപീകരിച്ച മാർഗരേഖയിൽ നമ്മുടെ അധിക വായനയ്ക്കുള്ള മാർക്ക് ഇതിനകം തന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാം വ്യത്യസ്തമായ മേഖലകളിലൂടെ സഞ്ചരിച്ച് വ്യത്യസ്തമായ പുസ്തകങ്ങളെടുത്ത് വായിച്ച് ആ വായന അവരുടെ ഒരു ലഹരിയായി മാറി അതിലൂടെ പുതിയ അറിവിൻ്റെ വലിയ ലോകം കീഴ്പ്പെടുത്താൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ പുതിയ അറിവിനെ അവർക്ക് സ്വായത്തമാക്കാനും പുതിയ മേഖലകളിലേക്ക് സഞ്ചരിക്കുവാനും കഴിയൂ. അത്തരത്തിലുള്ള ഒരു തീരുമാനമാണ് നിലവിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടിട്ടുള്ളത്.
സ്കൂൾ പഠനവും സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പഠനഭാരവും പേറുന്ന നമ്മുടെ കുട്ടികളിൽ എങ്ങനെയാണ് ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുക? എഴുത്തുകാരനും ഡയറ്റ് മുൻ സീനിയർ ഫാക്കൽറ്റിയുമായ ഡോക്ടർ ഗോപി പുതുക്കോട്.
പാഠപുസ്തകങ്ങൾക്ക് പുറത്തുള്ള വായനയുടെ കാര്യമാണല്ലോ പറയുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി പുറം വായന നടത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ്? അധിക വായന പഠനത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി നടക്കേണ്ടതല്ലേ? കേരളത്തിലെ ഒരു കുട്ടി മൂന്ന് ഭാഷകളിലും അതിലധികം ഭാഷേതര വിഷയങ്ങളും പഠിക്കുന്നുണ്ട്. ഇത് ഓരോന്നുമായും ബന്ധപ്പെട്ട അധിക വായന അനിവാര്യമല്ലേ? എല്ലാ വിഷയവുമായും ബന്ധപ്പെട്ട, ഉദാഹരണത്തിന് രസതന്ത്രം, ഊർജതന്ത്രം, ജീവശാസ്ത്രം, ഗണിതം, ചരിത്രം, രാഷ്ട്രമീമാംസ എന്നിങ്ങനെ മികച്ച കൃതികൾ ബാലസാഹിത്യ വിഭാഗത്തിൽ തന്നെ കിട്ടുന്ന നാടാണിത്. അതൊക്കെ കണ്ടെത്താനും ആസ്വദിച്ച് വായിച്ച് കുറിപ്പുണ്ടാക്കാനുമൊക്കെയുള്ള പ്രേരണ അതത് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരിലൂടെ കുട്ടികൾക്ക് പകർന്നു കിട്ടേണ്ടതല്ലേ? അങ്ങനെ നേടുന്ന അധികമായ അറിവുകളുടെ വിനിമയം അതത് ക്ലാസ്സുകളിൽ നടക്കേണ്ടതല്ലേ? ഇതിൽ എവിടെയാണ് ഗ്രേസ് മാർക്കിന്റെ സ്ഥാനം, ആവശ്യം? അതിന്റെ മാനദണ്ഡം എന്തായിരിക്കും? അതല്ല, കേവലം പത്രവായനയാണോ ഉദ്ദേശിക്കുന്നത്? കേരളം പോലൊരു നാട്ടിൽ ഒന്നിലധികം പത്രങ്ങൾ ഒട്ടുമിക്ക സ്കൂളുകളിലും സ്പോൺസർമാർ വഴി സൗജന്യമായി കിട്ടുമെന്നിരിക്കെ വിദ്യാർത്ഥികൾ അത് വായിക്കുന്നതിന് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു എന്ന് വരുന്നത് കഷ്ടമല്ലേ? നമുക്കുണ്ടെന്ന് നാം കൊട്ടിഘോഷിക്കുന്ന വിദ്യാഭ്യാസ നിലവാരത്തെ ഇകഴ്ത്താനല്ലേ അത് സഹായിക്കൂ? ഹൈസ്കൂളിലെത്തുന്നതോടെ മഹാഭൂരിപക്ഷം കുട്ടികളും സ്കൂളിന് പുറമെ സമാന്തര പഠനം നടത്തുന്നവരാണ്. ട്യൂഷൻ ഇപ്പോൾ എവിടെയുമില്ല. പാരലൽ സ്കൂളിംഗ് ആണ് എങ്ങും. ഏതാണ്ട് ഒരേ സമയം രണ്ടിടത്തുമായി ചെലവഴിക്കുന്ന കുട്ടികൾക്ക് പഠന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി പൂർത്തിയാക്കാൻ പോലും കഴിയുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇനി അധിക വായനയിലൂടെ പഠന നിലവാരമുയർത്തുകയെന്ന ഗൗരവമായ കാഴ്ചപ്പാടോടെയാണ് ഗ്രേസ് മാർക്ക് നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, അധിക വായനയ്ക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും വേണ്ടത്ര സമയം കിട്ടുന്ന വിധം സ്കൂളുകളുടെ സമയക്രമം പുനഃക്രമീകരിക്കണം. രണ്ട്, സമാന്തര പഠനം ആവശ്യമായി തോന്നാത്ത വിധം സ്കൂൾ പഠനത്തിന്റെ ഗുണനിലവാരമുയർത്താൻ നടപടികൾ സ്വീകരിക്കണം. തോന്നുമ്പോൾ തോന്നുന്നത് നടപ്പാക്കാനുള്ള ഇടങ്ങളായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പരിഗണിക്കപ്പെടുന്നത് അത്ര നല്ലതല്ല.
വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏത് നടപടിയും സ്വാഗതാർഹമാണ്. എന്നാൽ അർഹതയില്ലാത്തവർക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുമോ എന്ന ആശങ്കയും ഇവിടെ നിലനിൽക്കുന്നു. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് നസീർ ചാലിയം.
വായനക്ക് ഗ്രേസ് മാർക്ക് നൽകുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന ഈയിടെ വരികയുണ്ടായി. ഗ്രേസ് മാർക്ക് എന്ന സങ്കല്പം തന്നെ പല തലങ്ങളിൽ അവകാശ ലംഘനം നടക്കുന്നതായ സാഹചര്യത്തിൽ ക്രമേണ ഗ്രേസ് മാർക്കുകൾ നിർത്തലാക്കണമെന്ന ശുപാർശ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നേരത്തെ തന്നെ സർക്കാരിന് സമർപ്പിച്ച് അത് സർക്കാരിന്റെ പരിഗണനയിൽ നിലവിലാണ്. എന്തിനും ഏതിനും ഗ്രേസ് മാർക്ക് എന്ന ആശയം ഗുണപരമായ സാഹചര്യമല്ല വിദ്യാർത്ഥികൾക്കിടയിൽ സൃഷ്ടിക്കുക. അത് പലപ്പോഴും മെറിറ്റിനെ ബാധിക്കുന്നു എന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായി നടത്തിയ ഇത്തരം പ്രസ്താവനകളെ ഗുണകരമായി തന്നെ നമുക്ക് പരിഗണിക്കാം. വർത്തമാനകാലത്ത് വായന നശിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. പ്രത്യേകിച്ച് പുതുതലമുറക്കിടയിൽ വായനാശീലം തീരെ കുറഞ്ഞു വരികയാണ്. നേരത്തെ സമൂഹത്തിലെ എല്ലാ ഗുണപരമായ മാറ്റങ്ങൾക്കും പശ്ചാത്തലമൊരുക്കിയത് വായനശാലയും അത് സൃഷ്ടിക്കുന്ന സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റമായിരുന്നു. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ ഗ്രന്ഥശാലകളിൽ പോയി പുസ്തകമെടുത്ത് വന്നിരുന്ന ഒരു ഇന്നലകൾ നമുക്കുണ്ടായിരുന്നു. കലാലയങ്ങളിലെ ലൈബ്രറികളും ഏറെ ഉപയോഗപ്പെടുത്തപ്പെട്ടിരുന്നു. എന്നാൽ വായന കുറയുകയും കുട്ടികൾ കൂടുതൽ സമയം ഡിജിറ്റൽ സംവിധാനങ്ങളിൽ സമയം ചെലവഴിക്കുകയും ചെയ്തതോടെ നിരവധി സാമൂഹ്യ ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികളെ ബാധിക്കുകയുണ്ടായി. സാമൂഹ്യപരമായ മുന്നേറ്റങ്ങളിൽ ശ്രദ്ധേയമായ പങ്കാളികളായി മാറേണ്ട വിദ്യാർത്ഥികൾ തികച്ചും ഉപരിപ്ലവമായ ഡിജിറ്റൽ വ്യായാമങ്ങളിൽ വ്യാപൃതരായതോടെ നമ്മുടെ സാംസ്കാരികമായ തനിമകളുടെയും നവോത്ഥാന ചരിത്രത്തെയും സംബന്ധിച്ചുള്ള അവബോധം അവർക്ക് കുറയുന്ന ഒരു സാഹചര്യം നമുക്ക് എളുപ്പത്തിൽ ദർശിക്കാൻ കഴിയും. കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ വായനയുടെ ലോകത്തേക്ക് തിരിച്ചുവിടേണ്ടത് ഇന്ന് ഏറെ അനിവാര്യമാണ്. രാസലഹരി പോലെയുള്ള അപകടകരമായ സംവിധാനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ വിദ്യാർത്ഥികളെയാണ്. കായിക പ്രവർത്തനങ്ങളിൽ കുട്ടികൾ ഏർപ്പെടുന്നതും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു അപകടകരമായ സാഹചര്യം കുട്ടികളെ ലഹരിയുടെ അടിമത്തത്തിലേക്ക് നയിക്കുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ വായനയിലേക്കും അതുവഴി നേടുന്ന വൈജ്ഞാനിക ലോകത്തേക്കും കുട്ടികളെ നയിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വായന സൃഷ്ടിക്കുന്ന വലിയ ലോകത്തിന്റെ അടിമകളായി കുട്ടികൾ മാറുകയും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്ന ലഹരിയിൽ നിന്നും അവരെ മോചിപ്പിക്കാനും നമുക്ക് കഴിയും. വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള ഇത്തരം നടപടികളും വളരെ ഗുണപരമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തകനായിരിക്കണം സർക്കാരും പൊതുസമൂഹവും എല്ലാം ചെയ്യേണ്ടത്.
കലയും സ്പോർട്സും ഉൾപ്പെടെയുള്ള മേളകളും ക്ലബ്ബ് പ്രവർത്തനങ്ങളുമൊക്കെ ഗ്രേസ് മാർക്ക് കിട്ടാനുള്ള വഴിയായി മാത്രമാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കാണുന്നത്. കേവലം പാഠപുസ്തകങ്ങൾ മാത്രം വായിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിക്ക് മാറ്റം വരുത്താനും വായനയെ പ്രോത്സാഹിപ്പിക്കാനുമാവും വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വച്ചത്. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.